കാരുണ്യത്തിന്റെ വഴി തുറന്ന് നിലമ്പൂരിൽ പെൺകൂട്ടായ്മ. സ്ത്രീ ശാക്തീകരണത്തിലൂടെ കേരളത്തിലെ വനിതകൾ നിരവധി കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നുവരുന്ന കാഴ്ചകൾക്കിടയിൽ നിലമ്പൂരിൽ 300-ഓളം വനിതകൾ അംഗങ്ങളായ നിലമ്പൂർ സൗഹൃദ കേരളം പെൺകൂട്ടായ്മ ഇന്ന് നാടിന് അഭിമാനമാകുന്നു.
കാരുണ്യത്തിന്റെ വഴി തുറന്ന നിലമ്പൂരിൽ പെൺകൂട്ടായ്മ. സ്ത്രീ ശാക്തീകരണത്തിലൂടെ കേരളത്തിലെ വനിതകൾ നിരവധി കൂട്ടായ്മകൾ സംഘടിപ്പിച്ച സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നുവരുന്ന കാഴ്ചകൾക്കിടയിൽ നിലമ്പൂരിൽ 300-ഓളം വനിതകൾ അംഗങ്ങളായ നിലമ്പൂർ സൗഹൃദ കേരളം പെൺകൂട്ടായ്മ ഇന്ന് നാടിന് അഭിമാനമാകുന്നു. 2017-ൽ ആബിദ ടീച്ചറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച നിലമ്പൂർ സൗഹൃദ കേരളം പെൺകൂട്ടായ്മ ആദ്യം തെരഞ്ഞെടുത്തത് കാരുണ്യത്തിന്റെ വഴിയാണ്. കിടപ്പിലായ വൃക്ക രോഗികൾ, ക്യാൻസർ രോഗികൾക്ക് മരുന്നും ഭക്ഷണവുമായി ഇവർ കടന്നു ചെന്നു. അവരുടെ സങ്കടങ്ങളിൽ അവരെ ആശ്വസിപ്പിച്ചു. മരുന്നും ഭക്ഷണവും നൽകി അവർക്കൊപ്പം ചേർന്നു. വഴിക്കടവ് മുതൽ തിരുവാലി വരെയുള്ള ഭാഗങ്ങളിലെ 300-ഓളം വനിതകളാണ് ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് നിലവിലുള്ള ഫണ്ട് അംഗങ്ങൾ സ്വന്തമായി എടുക്കുന്നതാണ്. കൂടുതൽ ആളുകളെ സഹായിക്കാൻ കൂടുതൽ ഫണ്ട് ആവശ്യമാണ്. അതിനായി ലേഡി ഹാൻഡ് എന്ന പേരിൽ ഇവർ പുതിയ സംരംഭം തുടങ്ങിക്കഴിഞ്ഞു. ഈ ചെറുകിട സംരംഭത്തിലൂടെ മായമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെ വിറ്റഴിച്ച് ലഭിക്കുന്ന ഫണ്ടും കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കും. കൂടാതെ കുറച്ചുപേർക്ക് പുതിയ സംരംഭത്തിലൂടെ ജോലി നൽകാൻ കഴിയുമെന്നും കൂട്ടായ്മയിലെ സുമി ജലീൽ പറഞ്ഞു.
പ്രത്യേകിച്ചും ഞങ്ങൾ ഈ ഒരു കൂട്ടായ്മ രൂപീകരിച്ചപ്പം ഈ കൂട്ടായ്മയിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി. ഒരുപാട് സ്ത്രീകൾ, കാരണം വിദ്യാസമ്പന്നരായ ഒരുപാട് സ്ത്രീകൾ ഇന്ന് വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ അവരൊക്കെ പുറത്തിറങ്ങാൻ തയ്യാറാണ്. അപ്പം അവരെയൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണം. നമുക്ക് ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഒരു പിന്നെ പേര് നമ്മളെ ഈ ഒരു കൂട്ടായ്മയെ ആളുകൾ അറിയണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഇത് ഇപ്പൊ ഏകദേശം തിരുവാലി പഞ്ചായത്ത് മുതൽ അങ്ങ് വഴിക്കടവ് വരെ ഞങ്ങളെ മെമ്പേഴ്സ് ഉണ്ട്. ഏകദേശം ഒരു 300 മെമ്പേഴ്സ് നമുക്കുണ്ട്. അത് കേട്ടറിഞ്ഞ് ഒരു പരിപാടി കഴിയുമ്പോൾ പിന്നെ അടുത്തൊരു പരിപാടിയിലേക്ക് ഞങ്ങളെ പിന്നെ മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് കാര്യമായിട്ട് ഇതിനുള്ളത്. ഇങ്ങനെ ആളുകൾ കേട്ടറിഞ്ഞ് ഇത് നല്ലൊരു കൂട്ടായ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇതിലേക്ക് ചേർന്നാൽ അവർക്കും അറിയാതെ നാളേക്കുള്ളൊരു മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് അധികം ആളുകൾ എത്തുന്നത്. നമ്മളെ ഇടയിലുള്ള നല്ലവരായ ആളുകളുടെ സഹായം അതാണ് നമുക്ക് കൂടുതലായും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
വീട്ടുകാരും സമൂഹവും നൽകുന്ന ഉറച്ച പിന്തുണയും ഈ കൂട്ടായ്മയുടെ കരുത്താണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഒരു പെൺകൂട്ടായ്മ കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നത് നിലമ്പൂരിലാണ്. യാത്രക്കാർക്ക് ദാഹജലം നൽകാൻ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ കുടിവെള്ള സൗകര്യം ഇന്നു മുതൽ ഒരുക്കും. കുടിവെള്ളമില്ലാത്ത 6 കുടുംബങ്ങൾക്കായി നിലമ്പൂർ രാമൻകുത്ത് ഭാഗത്ത് ഒരു കിണർ നിർമ്മിച്ചു നൽകാനും ഇവർ ഒരുങ്ങുകയാണ്. കാരുണ്യം അർഹിക്കുന്നവർക്ക് ഇടയിലേക്ക് കാരുണ്യത്തിന്റെ വെളിച്ചവുമായി എത്തുന്ന നിലമ്പൂർ സൗഹൃദ കേരളം പെൺകൂട്ടായ്മയെ സഹായിക്കാൻ സമൂഹത്തിന്റെ പിൻബലവും സഹായവും അനിവാര്യമാണ്. നിലമ്പൂരിൽ നടന്ന നിലമ്പൂർ സൗഹൃദ കേരളം പെൺകൂട്ടായ്മ ജനറൽ ബോഡി യോഗം നിലവിലെ പ്രസിഡന്റും മുൻ നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ മുംതാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരാളും അറിയാതെ, വളരെ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ, രഹസ്യമായിക്കൊണ്ട് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ചും കിടപ്പിലായ രോഗികളെയും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവരെയും അതുപോലെ തന്നെ പഠനത്തിനും പുസ്തകത്തിനും അതുപോലെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും മാത്രമാണ് ഈ സൗഹൃദം കേരള പെൺകൂട്ടായ്മയെ പറ്റി അറിയുന്നത്. വലിയ പരസ്യങ്ങളോ കൊട്ടിഘോഷങ്ങളോ ഇല്ലാതെയാണ് നാം ഓരോ പരിപാടികളും ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കുടിവെള്ള പദ്ധതി എന്ന രീതിയിൽ ഒരു കിണർ ഒഴിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള സ്ഥലം പോയി കണ്ടിട്ടില്ല. രാമകുത്ത് ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നേരിൽ പോയി കാണാനിരിക്കുകയാണ്. കൂടാതെ ഇന്ന് നമ്മുടെ nilambur പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്, സാധാരണക്കാരായ ആളുകളാണ് അവിടെ ബസ് സ്റ്റോപ്പിൽ വരുന്നത് എന്ന് നമുക്കറിയാം. അവര് വെള്ളം കുടിക്കാൻ ദാഹവെള്ളത്തിനായി വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ആ കുടിവെള്ളത്തിനുള്ള മിനറൽ വാട്ടറിന്റെ ബോട്ടിൽ അവിടെ സ്ഥാപിക്കും.
സെക്രട്ടറി ഷമീമ അധ്യക്ഷത വഹിച്ചു. സുമി ജലീൽ ക്ലാസ് എടുത്തു. ഷറഫുനിസ സംസാരിച്ചു. പെൺകൂട്ടായ്മ അംഗങ്ങൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.